Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ചാവറ കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ മാധ്യമ പ്രവർത്തകൻ അഭിലാഷ് ഫ്രേസറുടെ ബാലഡ് ഓഫ് the universe പ്രകാശനം ചെയ്തു.
അസ്തിത്വത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ ആലോചിക്കുന്നതിന് അന്തർമുഖമായ നിരീക്ഷണത്തിലൂടെ പ്രേരിപ്പിക്കുന്നതാണ് ബാലഡ് ഓഫ് the universe നോവലെന്ന് professor M K Sanu പറഞ്ഞു. സംഗീതം പോലെ ഉയർന്ന് നമ്മിൽ അവശേഷിക്കുന്ന അനുഭൂതി ഈ വായനയിലൂടെ ലഭിക്കുന്നു. അനാഥനായ ഭരത് എന്ന സംഗീതജ്ഞന്റെ കഥയാണിത്. ചാവറ കൾച്ചറൽ സെന്റർ സംഘടിപ്പിച്ച എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ അഭിലാഷ് ഫ്രേസറുടെ ബാലഡ് ഓഫ് the universe പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വേശ്യാലയങ്ങളുണ്ട്. അങ്ങനെ പലതും നടന്നുകൊണ്ടിരിക്കുന്നത് ഇതാണ് നഗരത്തിന്റെ സ്വഭാവം. എല്ലാ വലിയ നഗരങ്ങളുടെ സ്വഭാവം തന്നെയാണ്. അതിനിടയിൽ കലകൾ എങ്ങനെ തഴച്ചു വളരും എന്നതൊരു പ്രശ്നമാണ്. പലപ്പോഴും കലഹിക്കുന്നവർ, കലഹം പുറമേ ആകണമെന്നില്ല, പഴയ ശൈലിയോട് കലഹിക്കുന്നവർ ആയിരിക്കും ഇക്കാലത്ത് അധികം ഞാൻ പറയുന്ന സംസ്കാര സംഭാവന ചെയ്യുന്നവരായി മാറുക. പാശ്ചാത്യ ദേശങ്ങൾ എങ്ങനെയാണ് കണ്ടിട്ടുള്ളത്? ഇവിടെ പല ഇസങ്ങളുണ്ട്. ദാദൈസം, ദാദൈസം, ദാദ എന്ന് പറയുന്ന പോലെ ജീവിതത്തിന്റെ അർത്ഥശൂന്യത വിളംബരം ചെയ്യുന്ന കബറകളാണ്. ഈ കബറ നമ്മുടെ ഇവിടുത്തെ കബറയല്ല അവിടെ. അവിടെ കലാകാരന്മാർ ഒത്തുകൂടും. ദാദൈസത്തിന്റെ ഒരു ഭാഗമായിട്ടാണ്.
പ്രൊഫസർ എം തോമസ് മാത്യു ആദ്യ പ്രതി സ്വീകരിച്ചുകൊണ്ട് പ്രസംഗിച്ചു. ഓരോ പുതിയ നോവലിൽ ഇറങ്ങുമ്പോഴും നോവലിനെ കുറിച്ചുള്ള സങ്കല്പങ്ങൾ മാറ്റി എഴുതുവാൻ പ്രേരിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ചാവറ cultural centre director father Anil C M I അധ്യക്ഷത വഹിച്ചു. കഥാകൃത്ത് കല്ലൂർ മേരിദാസ് പുസ്തകാവതരണം നടത്തി. ഇഗ്നേഷ്യസ് ഗോൺസാൽവസ്, അഭിലാഷ് ഫ്രേസർ എന്നിവർ പ്രസംഗിച്ചു. News bureau, Kochi.